തൊഴിൽ വാർത്താ ഹരിശ്രീയിൽ നൽകിയ കറണ്ട് അഫയേഴ്സ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വിജയ കിഷോർ രഹത്കർ വനിതാ കമ്മീഷൻ അധ്യക്ഷ. ദേശീയ വനിതാ കമ്മീഷന്റെ ഒൻപതാമത്തെ അധ്യക്ഷയായി വിജയ കിഷോർ രഹത്കറെ നിയമിച്ചു. രേഖാ ശർമ്മയുടെ കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് നിയമനം. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് മഹാരാഷ്ട്ര സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്നു രഹത്കർ. മലേറിയ മുക്തമായി ഈജിപ്ത്. ഈജിപ്തിനെ മലേറിയ മുക്ത രാജ്യമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ചു. ഇതോടെ ലോകത്തെ നാൽപ്പത്തിനാല് രാജ്യങ്ങൾ മലേറിയ മുക്തമായി. പ്രതിവർഷം ആറു ലക്ഷത്തിലേറെ പേരാണ് മലേറിയ ബാധിച്ച് മരിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ്. ബി എസ് എൻ എല്ലിന്റെ ലോഗോ മാറി. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്, അതായത് B S N L logo മാറ്റി. കണക്റ്റിംഗ് ഭാരത് എന്ന പേരിൽ കാവി നിറത്തിലുള്ള ഭൂഗോളത്തിനുള്ളിൽ ഇന്ത്യയുടെ ഭൂപടവുമായാണ് പുതിയ ലോഗോ. നേരത്തെ കണക്റ്റിംഗ് ഇന്ത്യ എന്നതായിരുന്നു ലോഗോയിലെ വാക്യം. സിം കാർഡ് തരുന്ന A T M, incoming call തട്ടിപ്പുകൾ തടയാൻ പുതിയ സംവിധാനം എന്നിങ്ങനെ നൂതന സംവിധാനങ്ങളും ബി എസ് എൻ എൽ അവതരിപ്പിക്കും.